അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിക്കാൻ പോവുകയാണ്. അതിൻ്റെ ഏറ്റവും പ്രധാന അപ്ഡേഷനും ഒപ്പം ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സെൻസറിംഗ് റിപ്പോർട്ടുമാണ് ഇന്നൊരു വീഡിയോ ഭാഗത്ത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. മമ്മൂട്ടി, ഗോകുൽ സുരേഷ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായി വരാൻ പോകുന്ന ചിത്രമാണ് ഡൊമിനിക്. എല്ലാ സിനിമാ പ്രേമികളും ഒരേപോലെ ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ ഓരോ അപ്ഡേഷനും അറിയാൻ വേണ്ടി ഏറെ ആകാംക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. ഫൈനലി ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ഡൊമിനിക് എന്ന ചിത്രത്തിൻ്റെ ടീസറിനും ട്രെയിലറിനും മികച്ചൊരു അഭിപ്രായം തന്നെ സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നു. ഡൊമിനിക് എന്ന ചിത്രം ഈ വരുന്ന ജനുവരി ഇരുപത്തി മൂന്നാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ ചിത്രത്തിന് റിലീസിന് മുമ്പ് തന്നെ ഇപ്പോൾ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിവ്യൂ റിപ്പോർട്ടൊക്കെ പുറത്തുവന്നിരിക്കുകയാണ്. ചിത്രത്തിന് യു എ സർട്ടിഫിക്കറ്റാണ് ലഭിച്ചിട്ടുള്ളത്. ചിത്രം രണ്ട് മണിക്കൂർ മുപ്പത്തി രണ്ട് മിനിറ്റുമാണുള്ളത്. ചിത്രത്തിൻ്റെ പ്രിവ്യൂ റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത് ചിത്രത്തിൻ്റെ മമ്മൂട്ടി ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മികച്ച അഭിനയം തന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ടെന്നും ഒപ്പം ചിത്രം മികച്ചൊരു സസ്പെൻസ് ത്രില്ലർ കോമഡി എന്റർടൈൻമെൻ്റ് ആണെന്നും. എന്തായാലും ചിത്രത്തിൻ്റെ റിലീസിനായി കാത്തിരിക്കാം. ചിത്രത്തിൻ്റെ അഡ്വാൻസ് ടിക്കറ്റ് ബുക്കിംഗ് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി മുതൽ ആരംഭിക്കും. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേഷൻ അറിയാൻ വേണ്ടി. Bye bye.